പൊരുളങ്കായ ഉണ്ടാക്കാൻ പോകണം. ഞാനിപ്പോൾ കുവൈറ്റിലാണുള്ളത്, നാട്ടിലല്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയും പയറും ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. ഇത് പാലക്കാട് സ്പെഷ്യലാണ്. പൊരുളങ്കായ എന്നാണ് പറയുക, പൊരുവളങ്ങ അങ്ങനെ പല പേരുണ്ട്. ഞങ്ങൾ പൊരുളങ്കായ എന്നൊക്കെ പറയും. ഞാനിത് അരി അരിയുണ്ട്, രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് ഒരു ഗ്ലാസ്സിനടുത്ത് ചെറുപയറൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ ഒരു അഞ്ചാറെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അരിയും ഏലക്കായും കൂടി ആദ്യം വറുത്ത് മാറ്റി. അരിയുണ്ടയൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെ തന്നെയാണ്, ചെറിയൊരു മാറ്റമേ ഉള്ളൂ. അപ്പോൾ അത് വറുത്ത് മാറ്റി. അതിന് ശേഷം പിന്നെ ചെറുപയർ ചെറുപയർ പിന്നെ വറുത്ത് മാറ്റി. ഇത് രണ്ടും ഞാൻ കഴുകിയ ശേഷമാണ്, കുഞ്ഞിന് ശബ്ദം ഉണ്ടാകില്ല, രണ്ടും കഴുകിയ ശേഷമാണ്. കാരണം അരിയിലൊക്കെ അങ്ങനെ മുമ്പൊക്കെ എല്ലാ അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പണ്ടൊക്കെ അങ്ങനെ കഴുകുമൊന്നുമില്ല, അങ്ങനെ വെറുതെ വറുക്കണം തോന്നുകയാണ് ചെയ്യാറ്. പക്ഷെ ഞാനിപ്പോൾ ചളിയല്ലേ, അങ്ങനെ കഴുകുന്തോറും എത്രയാ ചളി വരുന്നത്. അപ്പോൾ മട്ടേരിയാണ് എടുത്തിരിക്കുന്നത്. മട്ടേരി വെള്ളത്തിലിട്ട് കുതിർത്തി വെള്ളം കഴുകി മാറ്റി ഡ്രൈ ആക്കിയ ശേഷമാണ് ഇത് വറുത്തെടുത്ത്. അപ്പോൾ ഇത് രണ്ടും വറുത്തെടുത്ത് വെച്ചു. ഇന്നലെ വറുത്തെടുത്ത് വെച്ചാണ്, അപ്പം ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. എന്നിട്ട് അതിനെ പൊടിച്ചു. രണ്ടും സെപ്പറേറ്റ് ആക്കി പൊടിക്കണം. പൊടിക്കുക ഞാനിപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്താണിപ്പോൾ പെട്ടെന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിക്സാക്കി പൊടിച്ചെടുത്തു. ഏയ് കൈയിടരുത്, ഏയ് എന്താ കാണിക്കുന്നത്, കൈയിടാൻ പാടില്ല, കൈ കഴുകിയണോ, അങ്ങനെ എടുക്കാൻ ഇടാൻ പാടില്ല. എന്നിട്ട് പൊടിച്ച് പൊടിച്ച് കുറച്ച് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതവിടെ ശർക്കരയാണെങ്കിൽ പാനിയാക്കി വെച്ചിട്ടുണ്ട്. ചൂടോടെ വേണം. ഉരുളൻ കൈക്ക് അല്ല അരിയുണ്ടിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചൂടോടെ ആക്കി പാവാക്കി വെച്ചതാണ്. കുറച്ച് അര കിലോ വെല്ലമാണിത്. പിന്നെ ഇത് കുറേശ്ശെയായിട്ട് ചൂട് വീഴും വീഴും കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു. കുറച്ച് മാവ് കുറച്ചും കൂടി എനിക്ക് പൊടിക്കാനുണ്ട്, മുഴുവൻ പൊടിച്ചെടുത്തില്ല. അപ്പോഴാണ് ഞാൻ ലൈവ് ഇടാൻ വിചാരിച്ചത്. ഞാൻ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട് ഉണ്ടാക്കിയത്. ഏയ് കൈ ഇടാൻ പാടില്ല കുഞ്ഞുണ്ണി. അപ്പോൾ അവിടെ പോയിരുന്നു കൈയിടാതെ. അപ്പോൾ ഇത് ഇതും കൂടി പൊടിച്ചെടുത്തിട്ട് വേണം ഉണ്ടാക്കാൻ. എന്നിട്ട് കുറച്ച് മാ കുറച്ച് പൊടി മാറ്റി വയ്ക്കും. എന്നിട്ട് കുറച്ച് ഉള്ള ബാക്കിയുള്ള പൊടിയിൽ കുറച്ച് കുറച്ചായി ചൂടോടെ തന്നെ പാനി കുറച്ച് കുറച്ചായി ഒഴിക്കുക, ഉരുട്ടിയെടുക്കുക. വെള്ളം അടുത്ത് തന്നെ വെക്കും. എന്നിട്ട് എന്താ വെച്ചാൽ കൈ നല്ലോണം പൊള്ളും. ചൂടോടെ തന്നെ ഉരുട്ടിയാലേ നല്ലത് കിട്ടുള്ളൂ. പിന്നെ ഒരുപാട് ബലത്തോടെയാണ് ഇത് ഉണ്ടാവുക സാധാരണ മിക്കവരും ഉണ്ടാക്കുക. ഞാൻ പക്ഷേ എനിക്കത്ര ബലമുള്ളത് ഇഷ്ടമല്ല, സോഫ്റ്റായത്. പാലക്കാട് സ്പെഷ്യലാണ് ഇത്. എല്ലാവരും അരി ഉണ്ട ഉണ്ടാക്കുക, മറ്റുള്ളവരുടെയൊക്കെ ഉണ്ടാക്കാൻ അരി ഉണ്ട. ഇതിപ്പോൾ ചെറുപയറും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ.